മൂകാംബിക ദേവി ഒരു നിരീശ്വരവാദിയെ മഹാഭക്തനാക്കിയ കഥയാണിത്. മലയാളിക്ക് ഏറെ പ്രിയപ്പെട്ട വിജയരാഘവൻ എന്ന നടൻ, അദ്ദേഹം തന്നെ മൂകാംബിക അമ്മ അമ്മയുടെ ദാസനാക്കിയ ഒരു കഥ പറയുന്നു. ഒരു ട്രെയിൻ യാത്ര, അതാണ് ഇന്ന് അമ്മയെ തൻ്റെ എല്ലാം എല്ലാം ആക്കിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ജീവിതത്തിൽ നിന്ന് സ്വന്തം അമ്മ പോയതിനു ശേഷമാണ് ആ ട്രെയിൻ യാത്ര സംഭവിക്കുന്നത്. ഒരു കാലത്ത് വിശ്വാസമില്ലായിരുന്നു. അച്ഛൻ വിശ്വാസിയായിരുന്നില്ല. അച്ഛൻ വിശ്വാസി അല്ലാത്തതിനാൽ വീട്ടിൽ നാമം ജപിക്കലുണ്ടായിരുന്നില്ല, വിളക്ക് വയ്ക്കലുമില്ല. ലാസ്റ്റ് നിമിഷം വരെ അദ്ദേഹം അങ്ങനെ തന്നെയായിരുന്നു. 1991 അമ്മ മരിക്കുന്നു. അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര നഷ്ടബോധം തോന്നി. ശാരീരികമായും മാനസികമായും ഒരുപാട് ക്ഷീണിച്ച സ്ഥിതിയുണ്ടായി. ആ സമയത്ത് അച്ഛൻ്റെ സുഹൃത്ത്, എന്നെക്കാളും ഒരുപാട് പ്രായമുള്ള ആളാണ്, പുള്ളി ഇടയ്ക്ക് മൂകാംബികയിൽ പോകും. ഒരു പ്രാവശ്യം അദ്ദേഹം എന്നെയും നിർബന്ധിച്ചു. നാടകമൊന്നുമില്ലാത്ത ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ വെറുതെ ഒരു ട്രെയിൻ യാത്ര ഇങ്ങനെ മാത്രം കരുതി ഞാനും അദ്ദേഹത്തിൻ്റെ കൂടെ പോയി. 2 വയസ്സുള്ള മൂത്ത മോനെയും യാത്രയിൽ ഒപ്പം കൂട്ടി. പക്ഷേ മൂകാംബികയിൽ ചെന്നപ്പോൾ എന്തെന്നില്ലാത്ത സമാധാനം തോന്നി. അവിടെ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നറിയില്ല, എങ്ങനെ തൊഴണമെന്നറിയില്ല. മൂകാംബികയുടെ പരിസരത്ത് പോയാൽ തന്നെ പ്രത്യേക സമാധാനം തോന്നും, ഒപ്പം മനസ്സുഖവും. ഇന്ന് എൻ്റെ അമ്മ എന്ന സങ്കല്പമാണ് മൂകാംബിക അമ്മയ്ക്ക്, വിജയരാഘവൻ പറയുന്നു. മലയാളത്തിൻ്റെ നാടക ആചാര്യന്മാരിൽ ഒരാളായ NN പിള്ളയുടെ മകനാണ് നടൻ വിജയരാഘവൻ. വലിയ ബഹളങ്ങളില്ല, താരജാടകളില്ല, അതൊന്നുമില്ലാതെ കഴിഞ്ഞ 5 പതിറ്റാണ്ടായി അദ്ദേഹം വെള്ളിത്തിരയിലുണ്ട്. 1951 മലേഷ്യയിലെ ക്വലാലംപൂരിൽ ജനിച്ച അദ്ദേഹം അച്ഛൻ്റെ നാടകത്തിലൂടെയാണ് അഭിനയ രംഗത്ത് വരുന്നത്. ഒരു അഭിമുഖത്തിലാണ് നിരീശ്വരവാദിയിൽ നിന്ന് മൂകാംബിക ഭക്തനിലേക്കുള്ള യാത്ര തനിക്ക് നൽകിയ ജീവിത വിജയത്തെക്കുറിച്ചും അത് തനിക്ക് നൽകുന്ന ഒരു ആഹ്ലാദത്തെക്കുറിച്ചുമൊക്കെ അദ്ദേഹം പങ്കുവച്ചത്. ശരിക്കും നവരാത്രി കാലമായതുകൊണ്ട് തന്നെ മൂകാംബിക അമ്മയിലേക്ക്, മൂകാംബിക അമ്മയെ ഒന്ന് കണ്ട് തൊഴാനായി കേരളത്തിൽ നിന്ന് പോകുന്ന ഭക്തന്മാർ നിരവധിയാണ്. കർണാടക സംസ്ഥാനത്തിലെ ഉടുപ്പി ജില്ലയിലെ ബന്ദൂർ താലൂക്കിൽ കൊല്ലൂർ എന്ന സ്ഥലത്ത് സൗപർണിക നദിയുടെ തെക്കേ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായൊരു തീർത്ഥാടന കേന്ദ്രമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. മൂകാംബിക എന്നറിയപ്പെടുന്ന ഭഗവതിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രം. ലോകമെമ്പാടുമുള്ള ദേവീ ഭക്തരുടെയും ശക്തി ഉപാസകരുടെയും ഒരു പുണ്യകേന്ദ്രം കൂടിയാണ് ഇവിടം. എല്ലാ ജാതി മതസ്ഥർക്കും ഇവിടെ ദർശനം അനുവദനീയമാണ്. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയായ സാക്ഷാൽ ആദിപരാശക്തി, മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപിണിയായി മൂകാംബിക എന്ന പേരിൽ ഇവിടെ ആരാധിക്കപ്പെടുന്നു. എന്നാൽ മറ്റു ചില ദേവീക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ 3 രീതിയിലുള്ള പ്രത്യേക പൂജയില്ല. എല്ലാ പൂജകളും ഈ 3 സങ്കല്പങ്ങളെയും ചേർത്തുള്ളതാണ്. ശ്രീചക്രപീഠത്തിൽ ഭഗവതിയോടൊപ്പം ത്രിമൂർത്തി സാന്നിധ്യം ഉൾക്കൊള്ളുന്ന ശിവലിംഗം കൂടി ഉള്ളതിനാൽ ശിവശക്തി ത്രിമൂർത്തി ഐക്യരൂപത്തിലാണ് പ്രതിഷ്ഠ. ആദിപരാശക്തിയുടെ വാസസ്ഥാനമെന്ന് കരുതപ്പെടുന്ന ശ്രീചക്ര പ്രതിഷ്ഠയ്ക്ക് ഇവിടെ അതീവ പ്രാധാന്യമുണ്ട്. വടക്ക് ഗോകർണം മുതൽ തെക്ക് കന്യാകുമാരി വരെ കിടന്നിരുന്ന പുരാതന കേരളത്തിന്റെ രക്ഷയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ട 4 അംബികമാരിൽ പ്രധാനിയാണ് മൂകാംബിക എന്നാണ് സങ്കല്പം.
അതുകൊണ്ട് തന്നെ മലയാളികൾ ധാരാളമായി ദർശനം നടത്തുന്ന ക്ഷേത്രമാണിത്. ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണ് എങ്കിലും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരിൽ നല്ലൊരു ശതമാനവും കേരളത്തിൽ നിന്നാണ്. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മൂകാംബിക ക്ഷേത്രം. എന്നും മലയാളികളുടെ പ്രവാഹമാണ്. ഇനി മലയാളികളുമായി ബന്ധപ്പെട്ട് മൂകാംബിക ക്ഷേത്രത്തിനൊരു ഒരു ഒരു അതായത് വിശ്വസിക്കുന്ന ഒരു വിശ്വാസമുണ്ട്. മലയാളികൾ എന്തെങ്കിലും വരാതായാൽ ദേവി കേരളത്തിലേക്ക് പോകും എന്നതാണ് ആ വിശ്വാസം. ഈ മഹാക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഭഗവതി സാന്നിധ്യം കൊണ്ട് 108 ദുർഗാലയങ്ങളിലും ശിവസാന്നിധ്യം കൊണ്ട് 108 ശിവാലയങ്ങളിലും ഉൾപ്പെടുന്ന ഒരു ക്ഷേത്രമാണിത്. മീനമാസത്തിലെ കൊടിയേറ്റുത്സവവും അതിനോടനുബന്ധിച്ചുള്ള മഹാരഥോത്സവവും അശ്വിന മാസത്തിലെ ആദ്യ 9 നാൾ നീണ്ടു നിൽക്കുന്ന നവരാത്രി വിജയദശമി ഉത്സവവും വിദ്യാരംഭവും ഇവിടെ പ്രധാനമാണ്. കൂടാതെ യുഗാദി, ശിവരാത്രി, ദേവി ജന്മാഷ്ടമി തുടങ്ങിയ ദിവസങ്ങളും വിശേഷങ്ങളാണ്. കർണാടക സർക്കാരിന് കീഴിലുള്ള ഹിന്ദുമത സാംസ്കാരിക സ്ഥാപനത്തിന് കീഴിലാണ് ഈ മഹാക്ഷേത്രം. എന്തായാലും ശിവശക്തി ഐക്യരൂപത്തിലാണ് മൂകാംബിക ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞല്ലോ. ശങ്കരാചാര്യരാണ് ഇവിടെ ഭഗവതിയെ ഇന്ന് കാണുന്ന രീതിയിൽ ശ്രീചക്രത്തിൽ പ്രതിഷ്ഠ നടത്തിയത് എന്ന് വിശ്വസിക്കുന്നു. ശ്രീചക്രത്തിൽ സ്വയംഭൂവായി കുടികൊള്ളുന്ന ജ്യോതിർലിംഗവും അതോടൊപ്പമുള്ള ശ്രീ ശങ്കരാചാര്യരാൽ പ്രതിഷ്ഠിക്കപ്പെട്ടത് എന്ന് വിശ്വസിക്കപ്പെടുന്ന സിംഹവാഹനയായ മൂകാംബിക ദേവിയുടെ പഞ്ചലോഹ വിഗ്രഹവുമാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠകൾ. മുകളിലൊരു സ്വർണ്ണരേഖയുള്ള ശിവലിംഗം അതുവഴി രണ്ടായി പകുത്തിരിക്കുന്നു. ഇതിൽ വലത്തെ പകുതിയിൽ ബ്രഹ്മാവ്, വിഷ്ണു, മഹാദേവൻ എന്നീ ത്രിമൂർത്തികളുടെ സാന്നിധ്യവും മറുവശത്ത് പരാശക്തിയുടെ 3 ഭാവങ്ങൾ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിവരുടെ സാന്നിധ്യവും കണക്കാക്കപ്പെടുന്നു. ഈ സ്വർണ്ണരേഖ തുല്യമായിട്ടല്ല ശിവലിംഗത്തെ പകുത്തിരിക്കുന്നത്, മറിച്ച് അല്പം വലത്തോട്ട് മാറിയാണ്. ത്രിമൂർത്തികളെ പ്രതിനിധീകരിക്കുന്ന വലതുഭാഗത്തിന് അതുകൊണ്ട് തന്നെ വലുപ്പം കുറവാണത്രേ. ഇതുമൂലമാണ് ഇവിടെ ദേവീ സാന്നിധ്യത്തിന് കൂടുതൽ പ്രാധാന്യമുള്ളത്. എങ്കിലും ത്രിമൂർത്തികളെ അവരിൽ തന്നെ പ്രധാനമായും ശിവനെ ഒട്ടും പ്രാധാന്യം കുറവില്ലാതെ കണ്ടുവരാറുണ്ട്. ശംഖ്, ചക്രം, വരം, അഭയം ഈ മുദ്രകൾ അണിഞ്ഞ ചതുർബാഹുവായ രൂപമാണ് മൂകാംബികാ ദേവിയുടെ പ്രതിഷ്ഠ. എന്തായാലും ഈ നവരാത്രി കാലത്ത് സാധ്യമാകുന്നവരെല്ലാം മൂകാംബികയിലേക്ക് പോവുക, അതിന് സാധിക്കാത്തവർ മൂകാംബികാ ദേവിയെ വീട്ടിൽ ഉപാസിക്കുക, ഈ ദിവസങ്ങളിൽ വ്രതമെടുക്കുക. മൂകാംബികാ ദേവി ചൊരിയുന്ന ആ വരപ്രസാദം എന്ന് പറയുന്നത് അമൂല്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ മലയാളികളെ അനുഗ്രഹിക്കാൻ മൂകാംബികാ ദേവി എന്നും ആകാംക്ഷയോടെ അതീവ ജാഗ്രതയോടെ നിൽക്കുന്നു എന്ന് തന്നെയാണ് മൂകാംബിക ഭക്തർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നവരാത്രി കാലത്തെല്ലാ മലയാളികളും മൂകാംബിക ദേവിയുടെ അനുഗ്രഹം നേടുക. News desk Karma News.